സർ, കഴിഞ്ഞ ദിവസം ഇൻഡിപെൻഡൻസ് ഡേക്ക് മോദിജിയുടെ സ്പീച്ചിൽ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചൊരു ഒരു റെഫറൻസ് ഉണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്നത് ഒരു വർഗീയ ആ, നിയമങ്ങളാണ്, ആ, ഇനി നമുക്കൊരു സെക്യുലർ നിയമം കൊണ്ടുവരണം. അതിൽ യൂണിഫോം സിവിൽ കോഡിനെ കുറിച്ചിട്ടും റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റിൽ രണ്ട് പക്ഷങ്ങൾ വളരെ ക്ലിയർ ആണ്. ഒരെണ്ണം ഫോർ യൂണിഫോം സിവിൽ കോഡ്, അവർ നല്ല ഹരത്തിലാണ്, ഓ യൂണിഫോം സിവിൽ കോഡ് വരാൻ പോവാണ്, ഇന്ത്യയിൽ മൊത്തം എല്ലാവർക്കും ഈക്വാളിറ്റി ആവും, മുസ്ലിംസിനെ മാത്രം പൊക്കി വെക്കുന്ന ആ ഒരു സിസ്റ്റം ഒക്കെ നിൽക്കും. അങ്ങനെയാണ് അവൻ അതിനെ ഫേവർ ചെയ്യുന്ന ടീം പറയുന്നത്. ഇതിന്റെ ഓപ്പോസിറ്റും ഒരു ടീമുണ്ട്, ഇതൊക്കെ മുസ്ലിംസിന്റെ എഗൻസ്റ്റ് ആണ്, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി വരെ മുസ്ലിംസിന്റെ എഗൻസ്റ്റ് ആണ്, ട്രിപ്പിൾ തലാഖ് മുസ്ലിംസിന്റെ എഗൻസ്റ്റ് ആണ്. അപ്പൊ മുസ്ലിംസിന്റെ എഗൻസ്റ്റ് ആണെന്ന് പറഞ്ഞ ഒരു ടീമിന് ഇതൊരു മൊത്തത്തിലൊരു ത്രെറ്റ് ആയിട്ടാണ് തോന്നുന്നത്. ഇത് രണ്ടുമല്ലാത്ത ഒരു പക്ഷം കൂടി ഉണ്ട്. ഈ രണ്ട് പക്ഷങ്ങൾ തമ്മിലുള്ള അടി ഇന്ത്യയെ കത്തിക്കുമെന്ന്.
ആ, ഇന്ത്യയെ കത്തിക്കാനൊന്നും പോകുന്നില്ല. ഇതിലെ ഒരു സൈക്കോളജിക്കൽ വാറുണ്ട്, പ്ലസ് ഒരു പൊളിറ്റിക്കൽ ഗെയിമുണ്ട്. Psychological war in the sense, ഈ മുസ്ലിങ്ങളിലെ ബഹുഭൂരിപക്ഷത്തിനും ഈ യൂണിഫോം സിവിൽ കോഡിൽ വലിയ വിരോധമൊന്നുമില്ല. അത് വരണമെന്ന് അവരും ആഗ്രഹിക്കുന്നു. പ്രശ്നം ഗവൺമെൻറ് ഇതുവരെ ഒരു ഡ്രാഫ്റ്റ് പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം മോദി സെക്യുലർ സിവിൽ കോഡ് കൊണ്ടുവരും, ശരി, what is that? ഒരു ഡ്രാഫ്റ്റ് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് മനസ്സിലാവും, this is what we are going to do. Draft ഇല്ല. അപ്പോൾ ഓരോരുത്തരും ഓരോന്ന് സങ്കല്പിക്കും. അപ്പോൾ മുസ്ലിങ്ങൾ വിചാരിക്കുന്നു ഇങ്ങനെ നമ്മളെ എന്തോ ഉപദ്രവിക്കാനുള്ള തുടക്കമാണ് എന്ന് വിചാരിക്കുന്നു. നിസ്കരിക്കാൻ സമ്മതിക്കില്ല, ഇത് ഓരോന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കും. ഇപ്പുറത്ത് ഹിന്ദുക്കളിൽ യു സി സി വേണ്ടാന്ന അഭിപ്രായമുള്ളവരുണ്ട്, കണ്ടിട്ടുണ്ട്. അവർ പറയുന്നത് യു സി സി വന്നു കഴിഞ്ഞാൽ ശബരിമലയിൽ യുവതികളെ പ്രവേശിപ്പിക്കും, ഇതാണ് അവരുടെ പേടി. ഇപ്പൊ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കാൻ ഇവർക്ക് അവസരം ഉണ്ടാവുന്നത് ഈ ഡ്രാഫ്റ്റ് പുറത്തുവിടാത്തത് കൊണ്ടാണ്.
ഓക്കെ.
ഞാനിത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ഈ യൂണിഫോം സിവിൽ കോഡിനെ പറ്റി പ്രസംഗിച്ചുകൊണ്ട് നടന്നവനാണ്. ഇതിപ്പോൾ തുടങ്ങിയ കാര്യമൊന്നുമല്ല. കാരണം കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇതുണ്ട്. ഡയറക്റ്റീവ് പ്രിൻസിപ്പിളിൽ Article forty eight, I think, Uniform Civil Code, state shall strive for bring unity among people. അപ്പോൾ ഇതിൽ ബേസിക്കലി ഈ നിയമങ്ങൾ എന്ന് പറഞ്ഞാൽ കുടുംബ നിയമങ്ങളാണ്, ഫാമിലി ലോ ആണ്. വേറെ നിങ്ങളുടെ റിലിജിയനെ അഫക്റ്റ് ചെയ്യുന്നതല്ല. Family law has to be same.
Succession has to be same.
ഉം.
Adoption and maintenance, ഇത് എല്ലാ സമുദായങ്ങൾക്കും ഒരുപോലെ ആയിരിക്കണം.
ഉം.
ഇതാണ് യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് ഭരണഘടനാ ശില്പികൾ ഉദ്ദേശിച്ചത്.
ഓക്കെ.
അതായത് നിങ്ങളുടെ വിവാഹ നിയമം, വിവാഹമോചനം, കുട്ടികൾക്ക് കൊടുക്കുന്ന നിങ്ങളുടെ സ്വത്തിൻ്റെ വിതരണം, പിന്നെ ദത്തെടുക്കൽ.
ഉം. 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 ഉം.
വിവാഹം, വിവാഹമോചനം, സ്വത്ത്, ദത്ത്, ഇങ്ങനെ ഓർമ്മ വെച്ചാൽ മതി.
ഉം. ഉം. ഉം.
ഈ നാല് കാര്യങ്ങളാണ് യൂണിഫോം ആക്കേണ്ടത്.
ഉം.
ബാക്കി കാര്യങ്ങൾ ശബരിമലയിൽ സ്ത്രീകളെ കയറ്റി വെച്ച് ഇതൊക്കെ വേറെ ഇഷ്യൂസാണ്, നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളല്ല, അത് ഈ കുടുംബ നിയമത്തിൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല.
അതെ. ഉം.
ഇപ്പം മുസ്ലിങ്ങളിൽ ഇത് സമ്മതിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ അവർ ധരിക്കുന്നു സ്ത്രീകൾക്ക് ഇക്വാലിറ്റി കൊടുത്താൽ അത് ഖുറാന് വിരുദ്ധമാകും. അവരുടെ ഇടയിൽ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്.
ഓക്കെ.
സ്ത്രീകൾക്ക് തുല്യത കൊടുക്കുന്നതിന് അല്ലാഹു എതിരൊന്നുമല്ല, ഖുറാൻ എതിരല്ല എന്ന് വാദിക്കുന്നവരുണ്ട്.
സ്ത്രീകൾക്ക് കൂടുതൽ റൈറ്റ്സ് കൊടുക്കുന്നത് അവരാണെന്ന് പറയുന്നവരും ഉണ്ട്.
അങ്ങനെയും പറയുന്നുണ്ട്. കാരണം അത്യപൂർവമായ രീതിയിൽ ഇപ്പോൾ ഇരിക്കുന്ന മുഹമ്മദൻ ലോ അത്യപൂർവമായ ഒരു കോമ്പിനേഷൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും സ്ത്രീക്ക് കൂടുതൽ പിതാവിൻ്റെ സ്വത്തിൽ അവകാശം കിട്ടിയെന്ന് വരാം.
ഉം.
കാരണം ഈ അവകാശം വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് കൊടുക്കുന്നത്. ആ അച്ഛന് എത്ര സഹോദരന്മാരുണ്ട്, എത്ര സഹോദരിമാരുണ്ട്, അമ്മയ്ക്ക് എത്ര പേരുണ്ട്, ഇതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ടെക്നിക്കൽ ഒരു ആർഗ്യുമെൻസാണ് അവരുടെ. അപ്പം കൂടുതൽ കൊടുക്കാൻ പറ്റും. അതൊക്കെ അത്യപൂർവമായ വൺ ഇൻ ടെൻ മില്യൺ കേസുകളൊക്കെയാണ്. മറ്റ് രാജ്യങ്ങളിലുള്ള മുസ്ലിങ്ങൾക്ക് ഈ വക ഹാങ് ഓവർ ഇല്ലാത്തതുകൊണ്ട് അവർ മകനും മകളും ഒരുപോലെ സ്വത്ത് കൊടുക്കും.
ഉം.
ഇവിടെയും ഇപ്പം ചെയ്യുന്നത് എന്താ?
ഉം.
അവരുടെ തന്നെ ആളുകൾ register marriage, special marriage act വെച്ചിട്ട് വയസ്സുകാലത്ത് പോയി രജിസ്റ്റർ ചെയ്തിട്ട് മകനും മകൾക്കും ഒരുപോലെ സ്വത്ത് കൊടുക്കുക,
ആ, അഡ്വക്കേറ്റ് ഷുക്കൂർ ചെയ്തിട്ടുണ്ട്.
അഡ്വക്കേറ്റ് ഷുക്കൂർ ചെയ്ത പോലെ. അത് വലിയൊരു ട്രെൻഡായിട്ട് മാറി. ഇപ്പോൾ പണ്ടൊക്കെ രഹസ്യമായിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്, ഇപ്പോൾ അത് വലിയ ട്രെൻഡായിട്ട് മാറി. അപ്പോൾ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൻ്റെ സർസംഘചാലക് ഗോൾവൽക്കർ അദ്ദേഹം ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടൊരിക്കൽ പറഞ്ഞിരുന്നു. That was in seventy one or so, ആ വർഷങ്ങളിലാണ്. അദ്ദേഹം പറഞ്ഞു, മുസ്ലിങ്ങൾക്ക് ഈ യൂണിഫോം സിവിൽ കോഡ് കൊണ്ട് നിങ്ങൾക്ക് നാഷണൽ ഇൻ്റഗ്രേഷൻ നടപ്പാകുമെന്നൊന്നും വിചാരിക്കണ്ട, നിയമത്തിൻ്റെ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് റിലീഫ് കിട്ടുന്നെങ്കിൽ ചെയ്തോളൂ.
ഉം. ഉം.
അപ്പോൾ മുസ്ലിങ്ങൾക്കും ചെയ്യണ്ടേ? ചെയ്യണം, അവർക്ക് ബോധ്യം വരുമ്പോൾ ചെയ്താൽ മതി, ധൃതി പിടിച്ച് അടിച്ചേൽപ്പിക്കുകയൊന്നും വേണ്ട എന്ന് ഗോൾവൽക്കർ പറഞ്ഞു.
ഉം. ഉം.
ഈ ഗോൾവൽക്കർ പറഞ്ഞു കഴിഞ്ഞിട്ട് എത്ര വർഷമായി ഇപ്പോൾ?
അതെ.
ഇതുവരെ അവർക്ക് ഒരു മാറ്റവും വരുന്നില്ലെങ്കിൽ പിന്നെന്താ ചെയ്യുക?
കറക്റ്റ്.
ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ ഈ മനുഷ്യൻ നന്നാവും എന്ന് ലക്ഷ്മി പ്രതീക്ഷിക്കുന്നു, ഞാൻ നന്നാവുന്നില്ല, അവസാനം എങ്ങനെയെങ്കിലും തൊലയിട്ടെ എന്ന്.
കറക്റ്റ്. കറക്റ്റ്.
അപ്പോൾ എങ്ങനെയെങ്കിലും തൊലയിട്ടെ എന്ന് പേഴ്സണൽ ലൈഫിൽ നമുക്കൊരാളിനെ റൈറ്റ് ഓഫ് ചെയ്യാം. But a country, a nation cannot afford to write off a community.
ഉം.
മുസ്ലിങ്ങൾ അവരെന്തെങ്കിലും ചെയ്തിട്ട് അവർ നാല് കല്യാണം കഴിക്കുകയോ മക്കൾക്ക് കൊടുക്കാതിരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ തൊലയട്ടെ, ഇങ്ങനെ ആർഗ്യൂ ചെയ്യുന്നവരുണ്ട്.
ഉം. അതെ അതെ.
നമ്മളുടെ മധു കിഷ്വറൊക്കെ ഒരിക്കലും എൻ്റെ നേർക്ക് പൊട്ടിത്തെറിച്ചു.
ഉം.
മോഹൻദാസിന് എന്ത് മുസ്ലിങ്ങൾക്ക് നാല് പെണ്ണുങ്ങൾ ഒരാളിൻ്റെ ഭാര്യയായിട്ട് കഴിയാൻ തയ്യാറാണെങ്കിൽ നമുക്കെന്താ അതിൽ, അവരെന്തെങ്കിലും ചെയ്യട്ടെ. നമ്പർ ടു, അവർ മകനും മകൾക്കും തുല്യ അവകാശം കൊടുക്കുന്നില്ല. ശരി, കൊടുക്കണ്ട, ഹിന്ദുക്കൾക്ക് എന്താ അതുകൊണ്ട്
ഉം.
കൊടുക്കൂ, കൊടുക്കാതിരിക്കുക, എങ്ങനെയും തൊലയട്ടെ. അപ്പം ഞാൻ പറഞ്ഞു, മാഡം, മാഡത്തിന് ദേഷ്യം കൊണ്ട് ഇങ്ങനെ പറയാം, ഒരു ഹ്യൂമൻ റിലേഷൻസിൽ നമുക്ക് ഇത് ചെയ്യുകയും ചെയ്യാം പ്രാവർത്തികമായിട്ട്, അവന് വേണ്ടെങ്കിൽ വേണ്ട എന്നൊക്കെ നമുക്ക് പറയാം.
ഉം. ഉം. ഉം.
ബട്ട് ആസ് എ നേഷൻ ഇത് പറയാൻ പറ്റില്ല.
ഉം.
ഒരു കമ്മ്യൂണിറ്റി പറയുകയാണ് ഞങ്ങൾ തോന്നിയ അവസ്ഥയിൽ ജീവിക്കാൻ തീരുമാനിക്കുക, ആ തോന്നിയ അത് നിനക്ക് എന്താണെന്ന് വെച്ചാൽ നീ ചെയ്തോ എന്ന് പറഞ്ഞാൽ അഴിച്ചു വിടാൻ പറ്റുമോ?
ഉം. ഉം.
No, a nation cannot afford to do that. That is not how a nation should be run.
Correct.
അതാണ് യൂണിഫോം സിവിൽ കോഡ് വേണം എന്ന് ആൾക്കാർ ആവശ്യപ്പെടാൻ കാര്യം.
കറക്റ്റ്. സർ, അപ്പോൾ ഈ പക്ഷേ ഈ ശരിക്കും അത് പോപ്പുലേഷൻ കൺട്രോൾ ഇതിലുമൊക്കെ ഒരു ഡെമോ ഡെമോഗ്രഫി ചേഞ്ച് ഇതിലൊക്കെ ഇമ്പാക്റ്റ് ഇല്ലേ? ഒരു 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 കമ്മ്യൂണിറ്റിയുടെ ആൾക്കാർക്ക് മാത്രം നാല് ഭാര്യമാരും അവർക്ക് എത്ര വേണമെങ്കിലും കുട്ടികളും ആ ഒരു രീതിയിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ.
അത് അതിനൊരു എംപിരിക്കൽ എവിഡൻസ് ഇല്ല നമ്മൾ ഈ പറയുന്നതിന്. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അവർ നാല് കല്യാണം കഴിക്കുന്നു, അപ്പോൾ നാല് പേർക്കും നാല് പിള്ളേർ വെച്ച് നാല് നാല് പതിനാറാകും എന്നൊക്കെയുള്ള. ബട്ട് ഒരു എംപിരിക്കൽ സ്റ്റഡി, ഒരു എവിഡൻസ് അങ്ങനെ ഇല്ല. കാരണം ഒരേ ഭാര്യമാരിൽ നിന്ന് നിങ്ങൾക്ക് പത്തും പന്ത്രണ്ടും കുട്ടികളെ ഉണ്ടാക്കാം. ഉണ്ടായിരുന്നു ഒരു കാലത്ത്, ഹിന്ദുസിനും ഉണ്ടായിരുന്നു.
ഉം. ഉം.
രണ്ട് കല്യാണം കഴിക്കാറുണ്ടായിരുന്നു, മൂന്ന് കല്യാണം കഴിക്കാറുണ്ടായിരുന്നു ഹിന്ദുസ്.
പക്ഷെ അത് എഡ്യൂക്കേഷൻ കുറവായിരുന്ന സമയത്തായിരുന്നു.
ഇത് സി നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ ഈ Hindu Marriages Act, Hindu Succession Act, Hindu Adoption and Maintenance Act, ഈ മൂന്ന് ആക്റ്റുകൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലും അമ്പത്താറിലും വന്നു കഴിഞ്ഞപ്പോഴാണ് ഹിന്ദുക്കളിലെ ഈ രണ്ടും മൂന്നും ഒക്കെ കല്യാണം കഴിക്കുന്ന സ്വഭാവം നിന്നത്.
ഉം.
മാത്രമല്ല, അത് ഇല്ലീഗലാക്കുകയും ചെയ്തു, ക്രിമിനലൈസ് ചെയ്തു, അഡൽട്ടറി ആയിട്ട് ആണ് അത് ട്രീറ്റ് ചെയ്യുന്നത്, ഹിന്ദുസ് ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും.
അതെന്താ സർ ഹിന്ദുസിന് അങ്ങനെ ചെയ്തു, പക്ഷെ ഇത് മുസ്ലിംസിൽ ഇംപ്ലിമെന്റ് ചെയ്തില്ലേ അപ്പൊ തന്നെ?
മുസ്ലിങ്ങളിലെ അത് ചെയ്തില്ല. കാരണം മുസ്ലിംസ് പൊതുവെ ഒരു tough society to handle with.
അപ്പോൾ സാധാരണ നമ്മൾ ഈ പരീക്ഷയ്ക്ക് എഴുതുമ്പോഴേ കണ്ടിട്ടില്ലേ, നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെ നോക്കിയിട്ട് അതിൽ ടഫെന്ന് നമുക്ക് തോന്നുന്ന ക്വസ്റ്റ്യൻസ് നമ്മൾ മാറ്റി വയ്ക്കും. ഈസി ക്വസ്റ്റ്യൻസ് നമുക്ക് ഉറപ്പുണ്ട് അറിയാവുന്നത്, അതങ്ങോട്ട് എഴുതി കഴിയുമ്പോൾ നമുക്കൊരു seventy seventy five percent mark ഉറച്ചു. ഇത് കഴിഞ്ഞിട്ട് ഈ ടഫ് എടുക്കും.
ഓക്കെ.
അപ്പോൾ നമുക്ക് ആ നിശ്ചിത സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതി തീർക്കുകയും വേണം. ഇതെല്ലാവരുടെയും സൈക്കോളജിയാണ്. മാത്രമല്ല പലരും ഉപദേശിക്കും ഇങ്ങനെ ഈസി ക്വസ്റ്റ്യൻസ് ആദ്യം എടുത്ത് അല്ല ടഫിൽ വെച്ച് സമയം കളയല്ലേ എന്നൊക്കെ പറയും.
കറക്റ്റ്.
ഇത് തന്നെയാണ് ലോ മേക്കേഴ്സും. അവർ നോക്കിക്കഴിഞ്ഞപ്പോൾ യൂണിഫോം സിവിൽ കോഡ് വേണം, പക്ഷേ Muslim and Christian society they are very tough.
ഉം.
Hindus കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാകും, അല്പം ബുൾഡോസ് ചെയ്ത് കഴിഞ്ഞാൽ അടങ്ങിക്കോളും.
ഉം. ഉം.
അവരാണ് eighty five eighty six percent അന്ന് ഹിന്ദുക്കളാണ്.
ഉം. ഉം.
അപ്പോൾ ഒരു റോഡ് നൂറ് മീറ്റർ നീളമുള്ള റോഡ്, അതിൻ്റെ എയ്റ്റി ഫൈവ് മീറ്റർ നല്ല റോഡാണ്. കുറ എയ്റ്റി ഫൈവ് കഴിയുമ്പോൾ കുറച്ച് കുണ്ടും കുഴിയും.
ഉം. ഉം.
അപ്പോൾ ലക്ഷ്മിയോട് ഞാൻ റോഡ് എങ്ങനെ, ലക്ഷ്മി കുഴപ്പമില്ല നല്ല റോഡാണ്, അവസാനം അല്പം. ഇതുപോലെ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കിയപ്പോൾ ഹിന്ദുക്കളിലെ വിവിധ വിഭാഗങ്ങൾ ഇങ്ങനെയുണ്ട്, അവർക്ക് പലവിധ ആചാരങ്ങൾ, മക്കളുടെയൊക്കെ മരുമക്കത്തായമുണ്ട്, അല്ലാത്തതുണ്ട്, ഇങ്ങനെയൊക്കെ കുഴഞ്ഞു മറിഞ്ഞ് കിടക്കും. ഇതൊന്ന് യൂണിഫോം ആക്കി കഴിഞ്ഞാൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് ഇന്ത്യ,
ബാക്കി തന്നെ ശരിയാക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
ബാക്കി കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമെന്ന് വിചാരിച്ചു. ശരിയായില്ല. നയൻറ്റീൻ എയ്റ്റി സിക്സിൽ ഈ മേരി റോയ് കേസിൽ സുപ്രീം കോടതിയുടെ വിധി വന്നു കഴിഞ്ഞപ്പോൾ ക്രിസ്ത്യാനിറ്റിയിൽ ഈ ചേഞ്ചസ് വന്നു.
ഡിവോഴ്സ്,
അതിനെ തുടർന്ന് ഒരുപാട് ചേഞ്ചസ് വന്നു. ആ ഒറ്റ വിധി കൊണ്ട് അതിൽ പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ അവർ മാറ്റി.
ഡിവോഴ്സും പ്രോപ്പർട്ടിയും.
അപ്പോഴും മുസ്ലിംസ് മാറിയില്ല. So Muslims also has to change your family law.
ഉം.
See, മുസ്ലിങ്ങളുടെ ശരിയ എന്ന് പറയുന്നത് കേരളത്തിൽ ആപ്ലിക്കബിൾ ആയത് എൻ്റെ ഓർമ്മയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മുതലോ മറ്റാണ്.
ഉം.
അതുവരെ മുസ്ലിങ്ങൾക്ക് കേരളത്തിൽ ശരിയ ലോ ഇല്ല.
ഉം.
മദ്രാസിലെ മാപ്പിള മരുമക്കത്തായ ആക്ട്, അളിയ സന്താന ആക്ട്, ഈ രണ്ട് ആക്ട് വെച്ചിട്ടാണ് മുസ്ലിം പ്രോപ്പർട്ടി അതുവരെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ ഈ രണ്ട് ആക്ട് വെച്ചുള്ള കേസുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കാരണം പഴയ ഡിസ്പ്യൂട്ടാണില്ല, അന്നുണ്ടായിരുന്ന നിയമം വെച്ച് ഇപ്പോഴും നടക്കുന്നുണ്ട്.
ഉം.
സോ മുസ്ലിങ്ങളെല്ലാം ശരിയയുടെ കീഴിലായിരുന്നു എന്ന് ഇപ്പോഴത്തെ മുസ്ലിങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് ശരിയല്ല. No, you are not.
പക്ഷെ അത് തന്നെയാണല്ലോ ഈ മുസ്ലിം പേഴ്സണൽ ബോർഡ് ഇപ്പൊ പ്രസ് കോൺഫറൻസ് വിളിച്ച് പറഞ്ഞത്, ഞങ്ങളുടെ ശരിയയുടെ ഇതിൽ മാത്രമേ ഞങ്ങൾ ഫോളോ ചെയ്യുള്ളൂ, ഈ നിയമം ഞങ്ങൾ ഫോളോ ചെയ്യില്ല എന്നാണല്ലോ പറയണത്.
ഒന്ന്, ഈ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എന്ന് പറഞ്ഞാൽ ഒരു അൺരജിസ്റ്റേർഡ് ക്ലബ്ബാണ്.
ഉം.
ഇത് ആൾക്കാർ ഈ ബോർഡ് എന്നൊക്കെ പറയുമ്പോൾ കേ- കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡ് പോലത്തെ വലിയ എന്തോ സർക്കാർ സ്ഥാപനം, ഒരു ചുക്കുമല്ല. കയ്യിൽ നല്ല കാശുള്ള ലക്നൗവിലെയും ഡൽഹിയിലെയും മുസ്ലിംസിൻ്റെ ഒരു ക്ലബ്ബാണത്.
ഉം.
സാധാരണ മുസ്ലിമിനൊന്നും ആ ക്ലബ്ബിൽ പ്രവേശനമില്ല. സാധാരണ മുസ്ലിം ഈ പേഴ്സണൽ ലോ ബോർഡ് പറയുന്നത് കേൾക്കാറുമില്ല. ഇവർക്ക് ഒരു സ്റ്റാറ്റ്യൂട്ടറി അധികാരമില്ല. ഇവർ മുസ്ലിങ്ങളുടെ പുറത്ത്, സാധാരണ മുസ്ലിങ്ങളുടെ പുറത്തും ഇവർക്ക് അധികാരമില്ല. കയ്യിൽ കാശുള്ളതുകൊണ്ട് ഇവർ സുപ്രീം കോടതിയിലും സകല ഹൈക്കോടതിയിലും എല്ലാം മുസ്ലിങ്ങളുടെ കേസിൽ കൊണ്ടുപോയിട്ട് കൗണ്ടർ അഫിഡവിറ്റും ഇംപ്ലീഡിങ് ആപ്ലിക്കേഷനും ഒക്കെ ചെയ്യും.
Correct.
അങ്ങനെ സർവൈവ് ചെയ്യുന്ന ലീച്ചസ് ആണ് ഈ Muslim Personal Law Board.
Correct.
Who cares for them?
പ്രത്യേകിച്ച് സർ, ഒരു സെലക്ടിവിസം ഉണ്ട് അവർക്ക്.
ആ
ക്രിമിനലിൽ ശരിയ ലോ വേണ്ട, കല്ലെറിഞ്ഞ് കൊല്ലുക, തൂക്കിക്കൊല്ലുക, അങ്ങനത്തെ പണിഷ്മെന്റ്സ് ഒന്നും ക്രിമിനൽ.
ഞാൻ പറയട്ടെ, it's it's a dangerous thing. It is your dangerous presumption. Suppose they are agreeing, what will you do? I don't think ഈ Muslim Personal Law Board, they will be agreeable for Sharia criminal law also.
They are not they are not they are that's exactly what you are saying. Criminal ലോസിൽ അവർക്ക് സെക്യുലർ ലോ മതി, പക്ഷെ പേഴ്സണൽ ലോസിൽ
മതിയെന്ന് എവിടെ പറ മതിയെന്ന് എവിടെ പറഞ്ഞിരിക്കുന്നു അവര്? They have not said.
പക്ഷെ അതാണ് അതാണല്ലോ നടപ്പിലാക്കിയിരിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഈ മുസ്ലിം മുസ്- ഞാൻ പ- ഇവിടെയാണ് ഈ സൈക്കോളജിക്കൽ വാറെന്ന് ഞാൻ പറയുന്നത്.
അതിൽ അവര് ഫൈറ്റ് ചെയ്യണമില്ല.
മുസ്ലിം വിഭാഗത്തിൻ്റെ വായടയ്ക്കാൻ പറ്റിയ ഒരു ഡിബേറ്റിംഗ് പോയിന്റാണ് ഇത് എന്ന് ഹിന്ദു വിഭാഗം കരുതുന്നു. നിങ്ങൾ ക്രിമിനൽ ലോയും ഇങ്ങനെ ആക്കാൻ നിങ്ങൾ പ- പറയുമോ? പറയും എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീർന്നു നിങ്ങൾ.
പക്ഷെ പറയുമെന്ന് പറയണില്ല.
അത് സി, ഇൻഡയറക്ട്ലി അവരതാണ് ആഗ്രഹിക്കുന്നത്.
ഇതിനെന്നെ ന്യായീകരണം?
ശരിയയുടെ ക്രിമിനൽ പാർട്ടും ഇന്ത്യയിൽ നടപ്പാക്കണം എന്ന് തന്നെയാണ് അവർ ആഗ്രഹിക്കുന്നത്. You think they are happy with the existing criminal law? No, they are unhappy.
ഉം.
അവർക്ക് ബ- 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 ശരിയാ നിയമം ഏത് നാട്ടിലാണോ നടപ്പിലാക്കുന്നത്, അഫ്ഗാനിസ്ഥാൻ, ഇന്ത്യയിൽ അഫ്ഗാനിസ്ഥാനിലെ നിയമങ്ങൾ കൊണ്ടുവരാൻ അവർ സന്തോഷത്തോടെ സമ്മതിക്കും.
ഉം. അതൊരു ഹ്യൂജ്ലി ഡേഞ്ചറസ്.
എതിർക്കുമെന്ന് വിചാരിക്കരുത്. ആ it it is really dangerous. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ഈ ചോദ്യം അവരുടെ വായടപ്പിക്കുന്നു എന്ന് നിങ്ങൾ ധരിക്കുന്നതാണ്. അവരുടെ വായ അടയുന്നില്ല. ഒരു ദിവസം അവർ പറയും, "Yes, we are ready for Sharia criminal law also, please apply that." അത് പറയുന്നതുകൊണ്ട് നിങ്ങളുടെ പോയിന്റ് നഷ്ടപ്പെടും. ഈ ഞാൻ പറയുന്നത് ഈ ലീവ് that ഈ സൈക്കോളജിക്കൽ വാർ.
അപ്പൊ ഇതിന് ആ ഉം.
മുസ്ലിങ്ങൾക്ക് എന്തോ ദോഷം സംഭവിക്കുമ്പോൾ ഹിന്ദുക്കൾക്ക് എന്തോ സന്തോഷം കിട്ടുന്നു എന്നുള്ള ഇക്വേഷൻ ഒരു നല്ല ഇക്വേഷൻ അല്ല, ഒരു മാനുഷികമായ ഇക്വേഷൻ അല്ല.
കറക്റ്റ് കറക്റ്റ്
ഇൻഫാക്ട് എന്നെ പോലുള്ളവർ യൂണിഫോം സിവിൽ കോഡിനെ അനുകൂലിക്കുന്നത് നിസ്സഹായരായ മുസ്ലിം കുടുംബങ്ങൾക്കും അവരുടെ കിട്ടാനുള്ളത് അവർക്ക് കിട്ടണം, ആ പോയിന്റിലാണ്.
ഉം.
അല്ലാതെ മുസ്ലിം സമുദായത്തിന് ഒരു പണി കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടല്ല.
കറക്റ്റ് കറക്റ്റ്.
അങ്ങനെ ചെയ്യാനും പാടില്ല. അതുപോലെ പൊളിറ്റീഷ്യൻസും ചെയ്യുന്നത്, ഇപ്പോൾ പ്രധാനമന്ത്രി ഓഗസ്റ്റ് പതിനഞ്ചിന് പറഞ്ഞു സെക്യുലർ, എന്താ സെക്യുലർ നിയമം യു സി സി.
സെക്യുലർ നിയമം വേണം, വർഗീയ നിയമം ത്തിലാണ് നമ്മൾ ഇതുവരെ ജീവിച്ചിരുന്നത്.
അതെ, ഈ അത് ചെയ്യുമ്പോൾ where is the draft sir?
So February, ഞാൻ ഇന്റർനെറ്റിൽ കണ്ടതാണ്, ഫെബ്രുവരി സെവൻത്തിന് അവർ ഒരു ഡ്രാഫ്റ്റ് കൊടുത്തിട്ടുണ്ടെന്നാണ് ഞാൻ നെറ്റിൽ കണ്ടത്. എന്നിട്ട് അത് അവർ അഭിപ്രായങ്ങളും സ്വീകരിച്ചിരുന്നു. I remember at one point some eight lakh responses had come.
Law ഈ അങ്ങനെ ലോ കമ്മീഷൻ അത് ചെയ്തു, ബട്ട് ലോ കമ്മീഷൻ ഡ്രാഫ്റ്റ് കൊടുത്തിട്ടില്ല. ഒപ്പീനിയൻ ശേഖരിച്ചു, ബട്ട് ഡ്രാഫ്റ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോൾ when Prime Minister says you release the draft, ആ ഡ്രാഫ്റ്റ് വന്നു കഴിഞ്ഞാൽ ആൾക്കാരുടെ ഈ ഹിന്ദുക്കളുടെ ഈ ശബരിമല പേടി മാറും, മറ്റവരുടെ നിസ്കാര പേടി മാറും, ഇതെന്താണ് സംഭവം എന്ന് ആൾക്കാർക്ക് മനസ്സിലാവും. ഇപ്പോൾ വഖഫ് കൊണ്ടുവന്നില്ലേ, അത് that was introduced in Lok Sabha and sent to Joint Parliamentary Committee. Okay, അത് കഴിഞ്ഞ് ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ ബ്രോഡ്കാസ്റ്റിംഗ് ബിൽ ലോക്സഭയിൽ അവതരിപ്പിച്ചേയില്ല. അതിന് മുമ്പ് തന്നെ അത് പബ്ലിക്കാക്കി, ഒരുപാട് എതിർപ്പ് സംഗതിയൊക്കെ വന്നു. ഇപ്പോൾ I think Ashwini Vaishnaw is handling that, I and B ministry. He made a statement that well we are amenable to changes, ഞങ്ങൾക്ക് ഒരുപാട് സജഷൻസ് വന്നിട്ടുണ്ട്, അതുകൂടെ ചെയ്തിട്ട് ഞങ്ങൾ റിവൈസ്ഡ് ഡ്രാഫ്റ്റ് പബ്ലിഷ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്, വിത്തൗട്ട് ഗോയിങ് ടു ലോക്സഭ. ഈ യു സി സിയിൽ ഇതുപോലെ ചെയ്താൽ മതി. You make a draft, take suggestions, revise it, revise it hundred times and then finalize it. അത് പൊളിറ്റീഷ്യൻസും ചെയ്യില്ല. They want to keep it in silence.
ഇവിടെ ഒരു റെജീം ചേഞ്ചിന് ഇത് ഉപയോഗിക്കുമോ ആൾക്കാർ?
ഇതും കൂടെ ചേർന്ന് ഉപയോഗിക്കാം. ഇത് മാത്രമായിട്ട് റെജീം ചേഞ്ച് നടക്കാൻ പോകില്ല. മാത്രമല്ല, ഇന്ത്യയിൽ റെജീം ചേഞ്ച് അത്ര എളുപ്പമൊന്നുമല്ല. India India is not a fool.
അല്ല, പക്ഷെ ബാംഗ്ലാദേശിലൊക്കെ തുടങ്ങി ഇങ്ങനെ ഒരു ഒരു ചെറിയ ഒരു സ്റ്റുഡൻറ് അജിറ്റേഷനിൽ തുടങ്ങിയ ഒരു കാര്യമാണ് പിന്നെ ഒരു റെജീം ചേഞ്ച് ആയി മാറിയത്.
It's very difficult. What is the size of Bangladesh? നമ്മളുടെ നമ്മുടെ ഒറീസയേക്കാൾ ചെറിയൊരു സാധനമാണ് ഈ ബംഗ്ലാദേശ്.
Because of the
ബംഗ്ലാദേശിൻ്റെ മൂന്ന് വശത്തും ഇന്ത്യയുണ്ട്. നമ്മളൊന്ന് ഇറുക്കി കഴിഞ്ഞാൽ ചത്തുപോകും, ശ്വാസം മുട്ടി ചത്തുപോകും ബംഗ്ലാദേശ്. What you think of India? അങ്ങനെ ചുമ്മാ റെജീം ചേഞ്ച് എന്നൊക്കെ സ്വപ്നം കണ്ടത്. But seriously we must confront them. ഞാനത് അവരെ പുച്ഛിച്ച് തള്ളുമൊന്നുമല്ല. It is a very serious threat, but then it is tomorrow it is going to fructify എന്ന് പറഞ്ഞിട്ട് ഒരു പാനിക് ക്രിയേറ്റ് ചെയ്യാൻ ഞാൻ തയ്യാറല്ല.
സിറ്റുവേഷൻ അങ്ങനെ പാനിക്കൊന്നുമല്ല. But we have to be very careful about the deep state and this regime change ഏർപ്പാടുകൾ. ഞാനന്ന് കാണിച്ചില്ലേ, hundred and hundred and ninety eight ways of, അതൊക്കെ റെജീം ചേഞ്ചിൽ അവർ ഉപയോഗിക്കുന്നതാണ്.
ജിൻഷാ correct.
പലതും ഇപ്പോൾ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നു. രാഹുൽ ഗാന്ധി അതിന് നേതൃത്വം കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. ബട്ട് ഇതുവരെ അവർക്കങ്ങനെ വിചാരിച്ച സക്സസ് ഒന്നും കിട്ടിയിട്ടില്ല.
ആക്ച്വലി അങ്ങനെ ഒരു ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു. ഇപ്പൊ ലീഡർ ഓഫ് ഓപ്പോസിഷൻ എപ്പോഴും കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുമ്പോൾ ഇതിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ പറയുന്ന ഈക്വാളിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമോ?
ഇല്ല ഇല്ല, this are all രാഷ്ട്രീയക്കാരുടെ ഡ്യൂപ്ലിസിറ്റി അല്ലേ ഇതെല്ലാം. അതിപ്പോ അങ്ങനെ പറഞ്ഞു.
അപ്പൊ ഒരു കോൺഗ്രസ് ക്യാമ്പയിനായി മാത്രം വ- വരും.
ആ അതിപ്പോൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ എത്ര കാലം അധികാരത്തിൽ ഇരുന്നിരുന്നു? അപ്പോൾ അയാൾക്ക് ചെയ്യാനുള്ളതൊക്കെ ചെയ്യരുതായിരുന്നു. ഖട്ടാ ഖട്ട് ഖട്ടാ ഖട്ട് പൈസ കൊടുക്കുന്നു കൊടുക്കരുതായിരുന്നു. എത്ര കാലം അധികാരത്തിലിരുന്നു? അത് പൊളിറ്റിക്കൽ ക്യാമ്പയിനാണ്. Doesn't have a meaning.
So ഇന്നത്തെ ഡിസ്കഷനിൽ നമ്മൾ പല വശങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ആ, ഈ പുതിയ കാര്യങ്ങൾ മനസ്സിലാവാൻ കിട്ടിയിട്ടുണ്ടാവും. ഇനിയും ഡ്രാഫ്റ്റ് കണ്ണ് കാണുമ്പോഴായിരിക്കും പക്ഷെ ശരിക്കും കൂടുതൽ വിശദ വിവരങ്ങൾ അറിയുന്നത്, അല്ലേ?
അതെ.
Thank you sir.